നമസ്കാരം. 2024 Lok Sabha election അടുത്തു വരികയാണ്. അപ്പോൾ ഇവിടെ പോളിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളും അതിലെങ്ങനെയാണ് ഒരു പോളിംഗ് ഉദ്യോഗസ്ഥൻ റെസ്പോണ്ട് ചെയ്യേണ്ടത്, അതിലൂടെ കടന്നു പോകുന്ന ആളുകൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുക. അപ്പോൾ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും ഒപ്പം തന്നെ പോളിംഗ് ഏജൻറ്റുമാർക്കും കൂടാതെ പൊതുജനങ്ങൾക്കും അറിഞ്ഞിരിക്കാൻ താല്പര്യമുള്ള ചില കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു കാര്യം, ബ്ലൈൻഡ് ഓർ ഇൻഫേം വോട്ടർ, അതായത് നമുക്ക് കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ട് അവശതകൾ അനുഭവിക്കുന്ന ആളുകൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് ഒരു സഹായി കൂടെ വരാറുണ്ട്. അപ്പം അങ്ങനെ സഹായി കൂടെ വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടത് എന്നുള്ളതാണ് നോക്കുക. അപ്പോൾ വോട്ടർക്ക് കാഴ്ച പരിമിതി മൂലം ബാലറ്റ് യൂണിറ്റിൽ പതിപ്പിച്ച ചിഹ്നങ്ങൾ കാണാൻ സാധിക്കാതിരിക്കുകയോ ശാരീരിക അവശത മൂലം ബാലറ്റ് യൂണിറ്റിൽ വിരലമർത്തി വോട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു സഹായിയുടെ സേവനം അനുവദിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന സഹായി എന്ന് പറയുന്ന ആൾ ഹെൽപ്പർ 18 വയസ്സ് പൂർത്തിയായ ആളായിരിക്കണം. ഒപ്പം തന്നെ അദ്ദേഹത്തിന് അംഗീകരിക്കപ്പെട്ട ഒരു തിരിച്ചറിയൽ കാർഡ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരിക്കണം. അതുകൂടാതെ അന്നേ ദിവസം മറ്റൊരു വോട്ടർക്ക് സഹായിയായി പ്രവർത്തിച്ച ആളായിരിക്കാൻ പാടുള്ളതല്ല. വേറൊരു സ്ഥലത്തും മറ്റൊരു ആളുടെ സഹായിയായിട്ട് പ്രവർത്തിച്ച ഒരാളായിരിക്കാൻ പാടില്ല ഈ വരുന്ന സഹായി എന്നുള്ളത് പ്രിസൈഡിംഗ് ഓഫീസർ ഉറപ്പുവരുത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ സഹായിയായിട്ട് വരുന്ന ആളിൽ നിന്ന് അനക്ഷർ 18 ഒരു ഫോമിൽ ഒരു കുറച്ച് കാര്യങ്ങൾ ഫില്ലപ്പ് ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഹെൽപ്പറുടെ ഒരു ഡിക്ലറേഷനാണ്. അദ്ദേഹം മറ്റൊരു സ്ഥലത്തും ഇത്തരത്തിലുള്ള സഹായിയായിട്ട് പ്രവർത്തിച്ചില്ലെന്നും അദ്ദേഹത്തിന് ഇത്ര വയസ്സായിട്ടുണ്ടെന്നും ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നതെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരു കാര്യങ്ങളാണ് അതിൽ നിന്ന് പൂരിപ്പിച്ച് വാങ്ങിക്കുക. അതുകൂടാതെ നമുക്ക് വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിൽ, സാധാരണ വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്ന പോലെ ഇവിടെ വോട്ട് ചെയ്യാൻ എത്തുന്ന ആളുടെ ഇടത് ചൂണ്ടുവിരലിൽ മഷി പുരട്ടുകയും എന്നാൽ സഹായിയായിട്ട് വരുന്ന ആളുടെ വലത് ചൂണ്ടുവിരലിൽ ഈ മഷി പുരട്ടുകയും ചെയ്യേണ്ടതാണ്. പിന്നീട് മറ്റൊരിടത്തും അദ്ദേഹം സഹായിയായിട്ട് പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുക. ഇനി മറ്റൊരു കേസ് നമുക്ക് നോക്കാം. തർക്കിക്കപ്പെടുന്ന വോട്ടാണ്, ചലഞ്ച് വോട്ടാണ് നമ്മൾ അടുത്തത് നോക്കുന്നത്. അതായത് ഒരു വോട്ടറുടെ ഐഡൻറ്റിറ്റി സംബന്ധിച്ച് വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഒരാൾ വോട്ട് ചെയ്യാൻ വരുന്നു, അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി അദ്ദേഹമല്ല ഈ ഒരു യഥാർത്ഥ വോട്ടറെന്ന് പോളിംഗ് ഏജൻറ്റുമാരോ അങ്ങനെ മറ്റാരെങ്കിലും തർക്കമുന്നയിക്കുകയാണെങ്കിൽ, ഒരു പോളിംഗ് ഏജൻറ്റ് അങ്ങനെ തർക്കമുന്നയിക്കുകയാണെങ്കിൽ പ്രിസൈഡിംഗ് ഓഫീസർ സാധാരണ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ചലഞ്ച് ഫീസായിട്ട്, ഇങ്ങനൊരു തർക്കം ഉന്നയിക്കുന്നതിൻ്റെ ഫീസായിട്ട് 2 രൂപ, കേവലം 2 രൂപ കെട്ടിവെക്കാൻ ആവശ്യപ്പെടും. എന്നിട്ട് ആ തുക സ്വീകരിച്ച് രസീതും നൽകുന്നതാണ്. അതിനുശേഷം പ്രിസൈഡിംഗ് ഓഫീസർ വിശ്വസനീയമായിട്ടുള്ള രേഖകൾ, അവരുടെ ID കാർഡുകളും ഒപ്പം തന്നെ വ്യക്തികളിൽ നിന്ന് വേണമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ BLOമാരിൽ നിന്നൊക്കെ മൊഴികൾ പരിഗണിച്ചാണ് തീരുമാനമെടുക്കുക. ഇവിടെ വോട്ടറുടെ ഐഡൻറ്റിറ്റി തെളിയിക്കപ്പെട്ടാൽ അദ്ദേഹം തന്നെയാണ് യഥാർത്ഥ വോട്ടറെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നതാണ്. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ അനുവദിക്കും. ചലഞ്ച് ഫീ സർക്കാരിലേക്ക് കണ്ടുകെട്ടുകയും ചെയ്യും. മുതൽ കൂട്ടണം. ഫോറം നമ്പർ 14 ആവശ്യമായ രേഖപ്പെടുത്തലുകൾ നൽകുകയും വേണം. ഒരു ഫോറത്തിൽ നമ്മളത് ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഇനി ആൾമാറാട്ടമാണെങ്കിൽ അത് പോലീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചലഞ്ച് ചെയ്യുമ്പോൾ തന്നെ വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്ന ആളോട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കള്ളവോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശിക്ഷ നടപടികളെക്കുറിച്ച്, മാസങ്ങളോളം അനുഭവിക്കുന്ന ജയിൽ ശിക്ഷയും പിഴയെക്കുറിച്ചൊക്കെ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക. അപ്പോൾ അതിനുശേഷവും അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പിന്നീട് ഇത് ആൾമാറാട്ടമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോലീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകാനുള്ള ഫോറത്തിൽ കത്ത് നൽകുകയും ചെയ്യണം. അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ച് ഫീ ആ തർക്കമുന്നയിച്ച ഏജൻറ്റിന് നൽകി ഫോറം 14-ലെ രസീത് വാങ്ങുകയും ചെയ്യേണ്ടതാണ്. ഇനി മറ്റൊരു സാഹചര്യമാണ് ടെൻഡേർഡ് വോട്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ടെൻഡേർഡ് വോട്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു വോട്ടർ വോട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ വോട്ടർ പട്ടികയിൽ അയാളുടെ വോട്ട് മുമ്പ് ചെയ്തതായി രേഖപ്പെടുത്തിയത് കാണുമ്പോൾ, അതായത് ഒരാൾ യഥാർത്ഥ വോട്ടറായിരിക്കാം, അയാൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് മറ്റാരോ ചെയ്തിരുന്നു എന്നുള്ളത് മനസ്സിലാകുന്നു. അപ്പോൾ യഥാർത്ഥ വോട്ടറാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആളെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അദ്ദേഹത്തിന് പിന്നീട് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ട് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. അദ്ദേഹത്തിന് 17B, അതായത് സാധാരണ നമ്മൾ 17A എന്ന് പറയുന്ന ബുക്കിലാണ് വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് ടെൻഡേർഡ് വോട്ട് അനുവദിക്കുമ്പോൾ 17Bയിലാണ് നമ്മൾ ആവശ്യമായിട്ടുള്ള രേഖപ്പെടുത്തൽ നടത്തുക. 17A രജിസ്റ്ററിൽ യാതൊന്നും രേഖപ്പെടുത്താൻ പാടില്ല. ഒപ്പം തന്നെ EVM, നമ്മുടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടല്ല, അതിൽ ബാലറ്റ് യൂണിറ്റ് അല്ല വോട്ട് ചെയ്യിപ്പിക്കുക. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഏകദേശം 20 സാധാരണ ബാലറ്റ് പേപ്പറുകൾ നൽകിയിട്ടുണ്ടാവും. നേരത്തെയൊക്കെ നമ്മൾ ബാലറ്റ് പേപ്പറുകൾ വോട്ട് ചെയ്യുമ്പോൾ നൽകിയിരുന്ന അത്തരത്തിലുള്ള ബാലറ്റ് പേപ്പർ നൽകിയിട്ടുണ്ടാവും. ഈ ബാലറ്റിൻ്റെ പിറകുവശത്ത് ടെൻഡർ ബാലറ്റ് പേപ്പർ എന്ന് എഴുതിയതിന് ശേഷം മഷി പുരട്ടിയ ആരോ ക്രോസ് സീല്, നമ്മൾ സാധാരണ പണ്ട് ഉപയോഗിച്ച പോലെ ബാലറ്റ് പേപ്പറിൽ ഒരു ആരോ ക്രോസ് സീൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വോട്ട് രേഖപ്പെടുത്തി, അതായത് വരുന്ന ആൾ വോട്ട് രേഖപ്പെടുത്തി അത് മടക്കി പ്രിസൈഡിംഗ് ഓഫീസർക്ക് തിരികെ നൽകേണ്ടതാണ്. ഇത്തരം വോട്ടുകളെല്ലാം ഒരു കവറിൽ സുരക്ഷിതമായിട്ട് സീൽ ചെയ്ത് സൂക്ഷിച്ച് അത് കേന്ദ്രത്തിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ടെൻഡേർഡ് വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളിൽ നിന്ന് 17Bയിൽ രേഖപ്പെടുത്തേണ്ട ആ ഒരു കാര്യങ്ങളുടെ മാതൃക ഇതാണ്. നെയിം ഓഫ് എലക്ടർ, ഇലക്ടർ റോളിലെ അദ്ദേഹത്തിൻ്റെ സീരിയൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തുക. ഇനി ഒരു വോട്ടർ വോട്ട് ചെയ്യാതെ പോകുമ്പോൾ, ഇപ്പം നമുക്ക് 49O section പ്രകാരമാണ് ഏതെങ്കിലും ഒരു വോട്ടർ കാര്യങ്ങൾ, അതായത് അവർക്ക് ബാലറ്റ് ഇഷ്യൂ ചെയ്തു, വോട്ടേഴ്സ് രജിസ്റ്ററിൽ എഴുതി, വോട്ടേഴ്സ് സ്ലിപ്പ് ഇഷ്യൂ ചെയ്തു, അപ്പോൾ അതിനുശേഷം വോട്ട് രേഖപ്പെടുത്തുന്നില്ല എന്നൊരു വോട്ടർ പറയുകയാണെങ്കിൽ, അതായത് 17A register രേഖപ്പെടുത്തിയ ശേഷം വോട്ട് ചെയ്യാതെ പോകുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ നിർബന്ധിച്ച് വോട്ട് ചെയ്യിക്കേണ്ടതില്ല. അതിന് പകരമായിട്ട് റെഫ്യൂസ്ഡ് ടു വോട്ട് എന്ന് രേഖപ്പെടുത്തി പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പിടുകയാണ് ചെയ്യുന്നത്. 17A രജിസ്റ്ററിൽ റിമാർക്സ് കോളത്തിലാണ് റെഫ്യൂസ്ഡ് ടു വോട്ട് എന്ന് എഴുതി രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ കൺട്രോൾ യൂണിറ്റിൽ ബാലറ്റ് ബട്ടൺ അമർത്തി ബാലറ്റ് യൂണിറ്റ് റെഡിയായി നിൽക്കുകയാണെങ്കിൽ, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ മാത്രം ബാലറ്റ് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അടുത്തതായിട്ട് വരുന്ന വോട്ടർക്കാണ് ഈ വോട്ട് ചെയ്യാൻ വേണ്ടി അവസരം നൽകേണ്ടത്.
അടുത്ത വോട്ടർക്ക്, അതായത് ഒരാൾക്ക് ഒരു തവണ ബാലറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ വോട്ട് ചെയ്തില്ല എങ്കിൽ, വോട്ട് ചെയ്യാതെ പോവുകയാണെങ്കിൽ പിന്നീട് അടുത്ത ആൾ വോട്ട് ചെയ്യുമ്പോഴാണ് ആ ഒരു വോട്ട് കംപ്ലീറ്റ് ആവുക. അപ്പോൾ അവസാനത്തെ വോട്ടറാണ് വോട്ട് ചെയ്യാതെ പോകുന്നതെങ്കിൽ, അപ്പോൾ ഏറ്റവും അവസാന നിമിഷങ്ങളിൽ വോട്ടെടുപ്പ് എലക്ഷൻ ഈ ഒരു പോളിംഗ് ഡേയുടെ ലാസ്റ്റ് നിമിഷത്തിൽ അവസാനത്തെ ആളാണ് വോട്ട് ചെയ്യാതെ പോകുന്നതെങ്കിൽ കൺട്രോൾ യൂണിറ്റിൽ പവർ സ്വിച്ച് ഓഫ് ആക്കിക്കൊണ്ട് ആ ബാലറ്റ് ക്യാൻസൽ ചെയ്യാവുന്നതാണ്. പവർ സ്വിച്ച് ഓഫ് ആക്കിയതിന് ശേഷം VVPATുമായിട്ടുള്ള കണക്ഷൻ കൊണ്ട് ഡിസ്കണക്ട് ചെയ്യണം. അതിനുശേഷം വീണ്ടും പവർ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ അത് ആ ഒരു ബാലറ്റ് ഇഷ്യൂ ചെയ്തത് ക്യാൻസൽ ആയിക്കോളും. അതുപോലെ തന്നെയാണ് പോളിംഗ് സ്റ്റേഷനിൽ പ്രവേശിച്ച് 17A register രേഖപ്പെടുത്തിയതിനു ശേഷം വോട്ടിംഗ് നടപടികൾ പാലിക്കാതിരിക്കുമ്പോൾ, അതായത് വോട്ടിങ്ങിൻ്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തുകയോ ഇന്നയാൾക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നതെന്ന് പരസ്യമായിട്ട് ഡിക്ലെയർ ചെയ്യുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ചെയ്യുമ്പോൾ പ്രിസൈഡിംഗ് ഓഫീസർക്ക് അദ്ദേഹത്തെ വോട്ട് ചെയ്യാൻ അനുവദിക്കാണ്ടിരിക്കാം, അല്ലെങ്കിൽ കയ്യിൽ മഷി പുരട്ടാൻ സമ്മതിക്കാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മഷി മായ്ച്ചു കളയുകയോ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വോട്ടിംഗ് നടപടികൾ പാലിക്കാതിരിക്കുക എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതിരിക്കാം. അദ്ദേഹത്തിൻ്റെ കയ്യിലെ വോട്ടർ സ്ലിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് തിരികെ വാങ്ങി അത് ക്യാൻസൽ ചെയ്യുക. 17A register remarks കോളത്തിൽ not allowed to vote, voting procedure violated എന്ന് റിമാർക്ക് പ്രിസൈഡിംഗ് ഓഫീസർ എഴുതി ഒപ്പിടുകയാണ് ചെയ്യുക. ഇനി ഇലക്ഷൻ ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അതായത് ഈ ഇലക്ഷൻ ഡ്യൂട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർ അവർ ജോലി ചെയ്യുന്ന, അവർ ഡ്യൂട്ടി എടുക്കുന്ന ബൂത്തിലോ മറ്റോ അവർക്ക് ഈ ഒരു അവരുടെ വോട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വോട്ടർ പട്ടികയുടെ ഒരു മാർക്കഡ് കോപ്പിയിൽ അവസാനത്തെ വോട്ടറായിട്ട് EDC വോട്ടറുടെ പേര് നമ്മൾ രേഖപ്പെടുത്തണം. ഒന്നാം പോളിംഗ് ഓഫീസർ EDC വാങ്ങി സൂക്ഷിക്കണം. First polling officer EDC election duty certificate വാങ്ങി സൂക്ഷിക്കേണ്ടതാണ്. ഇതിനുശേഷം സാധാരണ ഒരു വോട്ടറുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന എല്ലാ നടപടികളും പാലിച്ചുകൊണ്ട് നമ്മൾ 17A രജിസ്റ്ററിൽ ഒപ്പ് വാങ്ങുക, മഷി പുരട്ടുക, സ്ലിപ്പ് ഇഷ്യൂ ചെയ്യുക, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അനുവദിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ അവരെ വോട്ട് ചെയ്യാൻ വേണ്ടി അനുവദിക്കേണ്ടതാണ്. അത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തന്നെയാണ് നമ്മൾ സാധാരണ ഇത് അനുവദിക്കേണ്ടത്. Then 17A രജിസ്റ്ററിൽ രണ്ടാം കോളത്തിൽ അദ്ദേഹത്തിൻ്റെ പാർട്ട് നമ്പറും ക്രമ നമ്പറും 17A രജിസ്റ്ററിൽ നമ്മൾ രണ്ടാമത്തെ കോളത്തിൽ അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ID card നോക്കിയിട്ട് അതിൽ പാർട്ട് നമ്പറും ക്രമ നമ്പറും LAC നമ്പറുമാണ് രേഖപ്പെടുത്തേണ്ടത്. ഉദാഹരണത്തിന് ഇതേ രീതിയിൽ അത് രേഖപ്പെടുത്തേണ്ടതാണ്. റിമാർക്സ് കോളത്തിൽ EDC എന്നുകൂടി രേഖപ്പെടുത്തുക. ഇനി പ്രോക്സി വോട്ടർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ക്ലാസിഫൈഡ് സർവീസ് വോട്ടേഴ്സ് എന്നാണ് അതറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മിലിറ്ററി സർവീസിലേക്കുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള ക്ലാസിഫൈഡ് വോട്ടർ സർവീസ് പട്ടികയിൽ വരിക. അവർ ദൂരദേശങ്ങളിൽ ജമ്മു കാശ്മീരിലോ മറ്റോ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി അവർ ഏർപ്പെടുത്തുന്ന മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അവരെയാണ് പ്രോക്സി വോട്ടർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പ്രോക്സി വോട്ടർമാർ, അതായത് ക്ലാസിഫൈഡ് വോട്ടർമാരുടെ ലിസ്റ്റ് ലഭ്യമാണെങ്കിൽ മാത്രമേ ഇങ്ങനെ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. അതിനുശേഷം സാധാരണ ഒരു വോട്ടറുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന എല്ലാ നടപടികളും പാലിച്ച് ഈ പ്രോക്സിയെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാവുന്നതാണ്. 17A രജിസ്റ്ററിൽ ഒപ്പ് വാങ്ങുക, മഷി പുരട്ടുക, സ്ലിപ്പ് അനുവദിക്കുക, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അനുവദിച്ചുകൊണ്ട് സാധാരണ പോലെ തന്നെ ബാലറ്റ് യൂണിറ്റിൽ വോട്ട് ചെയ്യാൻ വേണ്ടി അനുവദിക്കുക. 17A രജിസ്റ്ററിൽ രണ്ടാം കോളത്തിൽ ക്രമ നമ്പറിന് ശേഷം PV എന്നുകൂടി രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ക്രമ നമ്പറിന് ശേഷം ഇവിടെ പ്രോക്സി വോട്ട് എന്നുള്ള രീതിയിൽ PV എന്നുകൂടി രേഖപ്പെടുത്തണം. അപ്പോൾ പ്രോക്സി വോട്ടറാണെങ്കിൽ ഇടത് കൈയിലെ നടുവിരലിലാണ് മഷി പുരട്ടുന്നത് ഓർക്കുക. അപ്പോൾ പ്രോക്സി വോട്ടറുടെ ഇടത് കൈയിലെ നടുവിരലിലാണ് മഷി പുരട്ടുന്നത്.
എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ടെസ്റ്റ് വോട്ടെന്ന് പറഞ്ഞ ഒരു റൂൾ 49 MA പ്രകാരം ടെസ്റ്റ് വോട്ടിനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു വോട്ടർക്ക് താൻ വോട്ട് ചെയ്ത ചിഹ്നത്തിലല്ല VVPATൽ വോട്ട് രേഖപ്പെടുത്തുന്ന സംശയമുണ്ടായാൽ, അപ്പോൾ നമുക്ക് VVPAT machine വെച്ചിരിക്കുന്നത് നമ്മൾ എവിടെയാണോ ആർക്കാണോ വോട്ട് ചെയ്യുന്നത് അദ്ദേഹത്തിന് തന്നെയാണ് വോട്ട് ചെയ്യുന്നതെന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. നമ്മൾ വോട്ട് ചെയ്തതിന് ശേഷം ബാലറ്റ് അവിടെ വോട്ട് ചെയ്യുന്ന ആ ഒരു ബട്ടണിൽ പ്രസ് ചെയ്തതിന് ശേഷം നമുക്ക് VVPAT മെഷീനിൽ ആർക്കാണ് വോട്ട് ചെയ്യുന്നുള്ളത് ഒരു 7 സെക്കൻഡ് വോട്ട് ചെയ്ത വ്യക്തി കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ വോട്ട് ചെയ്ത ആൾക്കല്ല ഇത് കാണുന്നത് എന്നുള്ളത് ആരെങ്കിലും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ 100% ഇതുവരെ അങ്ങനെ ഒരു ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ ആരെങ്കിലും, അതായത് ഇങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടാവും, പക്ഷേ അത് VVPAT മെഷീനിൽ കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് തെളിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വോട്ടെടുപ്പുമായി തെറ്റായ പ്രസ്താവന നടത്തുകയാണെങ്കിൽ, ഇങ്ങനെ തെറ്റായിട്ടാണ് ഒരാൾ പറയുന്നതെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ പ്രിസൈഡിംഗ് ഓഫീസർ വിവരിക്കുന്നു. അതിനുശേഷം വോട്ട് ചെയ്യാൻ വേണ്ടി അദ്ദേഹം വീണ്ടും അതിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വോട്ട് ചെയ്യാൻ വേണ്ടി അവസരം നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 17A രജിസ്റ്ററിൽ വീണ്ടും വോട്ടറുടെ ക്രമ നമ്പർ ഒന്നുകൂടി രേഖപ്പെടുത്തണം ആദ്യം. അതിനുശേഷം പോളിംഗ് ഏജന്റുമാരുടെയും പോളിംഗ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ഈ രണ്ടാമത്തെ വോട്ട്, ടെസ്റ്റ് വോട്ട് രേഖപ്പെടുത്തേണ്ടത്. അതായത് എല്ലാവരുടെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ട് വോട്ട് ചെയ്യാനുള്ള ഒരു ഏക സന്ദർഭം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ടെസ്റ്റ് വോട്ടിൻ്റെ സമയത്ത് VVPATലെ പ്രിൻ്റ്, അദ്ദേഹം വോട്ട് ചെയ്ത അത് തന്നെയാണ് VVPATലെ പ്രിൻറ്റിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുന്നു. അപ്പം വോട്ട് രേഖപ്പെടുത്തിയും പ്രിൻറ്റും തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ 17Aയിലെ റിമാർക്സിൽ ഏത് സ്ഥാനാർത്ഥിക്കാണ് ടെസ്റ്റ് വോട്ട് ചെയ്തതെന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അതായത് രണ്ടും ഒന്ന് തന്നെയാണെങ്കിൽ ഈ രണ്ടാമത് വോട്ട് ചെയ്തത് ടെസ്റ്റ് വോട്ട് ചെയ്തിരിക്കുന്ന ഏത് സ്ഥാനാർത്ഥിക്കാണെന്നുള്ളത് നമ്മൾ 17Aയിലെ റിമാർക്സ് കോളത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തണം. അത് പിന്നീട് വോട്ടെണ്ണുന്നതിൻ്റെ സമയത്ത് ആ ഒരു സ്ഥാനാർത്ഥിയുടെ കിട്ടിയ വോട്ടിൽ നിന്ന് കുറയ്ക്കുന്നതാണ്. അപ്പോൾ വോട്ട് രേഖപ്പെടുത്തിയും പ്രിൻറ്റും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ, അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് മനസ്സിലാകുകയാണെങ്കിൽ ഉടൻ തന്നെ വോട്ടെടുപ്പ് നിർത്തിവെക്കുകയും അത് വരണാധികാരിയെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. ഇതാണ് നമ്മൾ ടെസ്റ്റ് വോട്ടിൻ്റെ കേസിൽ ചെയ്യുക. ഒരു ഡിക്ലറേഷനൊക്കെ നമ്മൾ ഇവിടെ ടെസ്റ്റ് വോട്ടിൻ്റെ സമയത്ത് form of declaration by elector under rule 14 MA സമയത്ത് നമ്മൾ എഴുതി വാങ്ങിക്കുന്നുണ്ട് ടെസ്റ്റ് വോട്ട് ചെയ്യിക്കുന്നതിന് മുമ്പായിട്ട്. Then AFD പട്ടികയിലെ വോട്ടർ, അതായത് AFD പട്ടിക വോട്ടർ എന്ന് പറയുമ്പോൾ വോട്ടർ, അതായത് നമ്മൾ ഡിലീറ്റ് ചെയ്ത, ഒഴിവാക്കിയ അല്ലെങ്കിൽ ഡെത്ത് സംഭവിച്ച ആളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഒരു ലിസ്റ്റ് ആബ്സെൻറ്റി ഷിഫ്റ്റഡ് ഡെഡ്, അതാണ് AFD എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പട്ടികയുടെ കാര്യത്തിൽ ആരെങ്കിലും ആ പട്ടികപ്പെട്ട ആളുകൾ വോട്ട് ചെയ്യാൻ വരികയാണെങ്കിൽ ഐഡൻറ്റിറ്റി പരിശോധിച്ച് യഥാർത്ഥ വോട്ടറാണെന്ന് ആദ്യം ഉറപ്പുവരുത്തുക. അപ്പോൾ തെറ്റായിട്ടായിരിക്കാം ചിലപ്പോൾ ആബ്സെൻറ്റി ഷിഫ്റ്റഡ് ഡെഡ് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് അങ്ങനെയുള്ള ആളുകൾ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ കൃത്യമായിട്ട് അത് ഉറപ്പുവരുത്തി അത് യഥാർത്ഥ വോട്ടറാണെന്ന് ആദ്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം 70A രജിസ്റ്ററിൽ ഒപ്പം വിരലടയാളം വാങ്ങണം. റിമാർക്സ് കോളത്തിൽ AFD എന്ന് നമ്മൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. നമ്മൾ സാധാരണ അത് മാർക്കഡ് കോളത്തിൽ അവരുടെ പേരുണ്ടാവും. അപ്പോൾ അവർ പക്ഷേ ആബ്സെൻറ്റി ഷിഫ്റ്റഡ് ഡെഡ് എന്ന് പറഞ്ഞ ലിസ്റ്റിലും ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷേ അങ്ങനെയുള്ള കൂട്ടത്തിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരിൽ നിന്ന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഐഡൻറ്റിറ്റി ഉറപ്പ് വരുത്തിയിട്ട് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുക എന്നുള്ളതാണ് പറയുക. ആ ഒരു ഡിക്ലറേഷൻ അവരെ നിന്ന് ഈ ഒരു ഫോർമിൽ വാങ്ങിക്കുകയും ചെയ്യുക അനക്ഷർ 14 പ്രകാരം. Then certificate of PRO about AFD voters at the end of poll. അപ്പോൾ നമ്മൾ AFD voters ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് പ്രിസൈഡിംഗ് ഓഫീസർ ഈ ഒരു സർട്ടിഫിക്കറ്റ് എഴുതി പ്രിസൈഡിംഗ് ഓഫീസർ ഒപ്പുവെച്ച് അത് സൂക്ഷിക്കേണ്ടതാണ്. അത് നമ്മൾ 17A നമ്മൾ വെക്കുന്ന ആ ഒരു കവറിൽ തന്നെ ഈ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ സൂക്ഷിക്കേണ്ടതാണ്. ഇനി നമുക്ക് ഓവർസീസ് ഇലക്ടറുടെ കേസ് കൂടെ നമുക്കൊന്ന് നോക്കാം. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുള്ളവരാണ് ഓവർസീസ് ഇലക്ടേഴ്സ് എന്ന് പറയുന്നത്. അവർ വിദേശത്താണ്, ഇന്ത്യൻ പൗരന്മാരാണ്, പക്ഷേ വിദേശത്താണ്, വോട്ടർ പട്ടികയിൽ പേരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വോട്ടർ പട്ടികയുടെ അവസാന ക്രമ നമ്പറുകളായി ഓവർസീസ് ഇലക്ടറുടെ പേര് ചേർത്തിട്ടുണ്ടാവും. നമ്മുടെ വോട്ടർ പട്ടികയിൽ അവസാനത്തെ ക്രമ നമ്പറുകളായിട്ട് ഈ ഓവർസീസ് ഇലക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ പേരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് എപ്പിക് നമ്പർ ഉണ്ടാകണമെന്നില്ല. അതായത് നമുക്ക് അവർക്ക് വോട്ടേഴ്സ് ID card ഉണ്ടാവില്ല. പകരം 999 എന്ന് രേഖപ്പെടുത്തിയാൽ മതിയാവും. എപ്പിക് നമ്പറിന് പകരം നമ്മൾ 999 എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് ആളുകൾ തിരിച്ചറിയൽ രേഖയായിട്ട് അവരുടെ പാസ്പോർട്ട് മാത്രമേ കണക്കിലെടുക്കാവുള്ളൂ. അതായത് നമുക്ക് മറ്റ് രേഖകളൊന്നും പരിഗണിക്കില്ല. അവരുടെ ഇന്ത്യൻ പാസ്പോർട്ട് രേഖയായിട്ട് കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ഓവർസീസ് ഇലക്ടറായിട്ട് ഇലക്ടർ റോളിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അത് നമ്മൾ എപ്പിക് നമ്പറിന് പകരം 999 രേഖപ്പെടുത്തിയിട്ട് ആ ഒരു നമ്പർ രേഖപ്പെടുത്തിയിട്ട് നമ്മളവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി അനുവദിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് സാധാരണ ഒരു ഇലക്ഷനിലൂടെ കടന്നു പോകുമ്പോൾ പ്രതീക്ഷിക്കാവുന്ന അസാധാരണമായിട്ടുള്ള ചില പ്രത്യേക സിറ്റുവേഷൻസ്. അപ്പോൾ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിജ്ഞാനപ്രദവും ഒപ്പം തന്നെ ഉപകാരപ്രദവുമായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. Okay, thank you.